നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശിവക്ഷേത്ര ഭൂമിയിൽ ഖനനം നടത്തിയതോടെ കണ്ടെത്തിയത് പുരാതന നടരാജ വിഗ്രഹവും ശൂലങ്ങളും. തമിഴ്നാട്ടിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ പെരുമ്പത്തൂരിനടുത്ത് ശിവൻകൂടൽ ഗ്രാമത്തിലെ ശിവകുലന്തേശ്വര ക്ഷേത്രത്തിന്റെ നിലത്താണ് ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച പുരാവസ്തു വകുപ്പിന്റെ നേതൃത്വത്തിൽ ഖനനം നടന്നത്. തുടർന്നാണ് മൂന്ന് ശൂലങ്ങളും പുരാതന നടരാജ വിഗ്രഹവുമൊക്കെ കണ്ടെത്തുന്നതും. ഈ വിഗ്രഹത്തിന് ആയിരത്തിലേറെ വർഷം പഴക്കമുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നത്. പഞ്ചലോഹം കൊണ്ടാണ് ഈ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ വിഗ്രഹം പുരാവസ്തു വകുപ്പ് ഓഫീസിലേക്ക് മാറ്റിയിരിക്കുന്നു. ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ് ശിവകുലേന്ദ്ര ക്ഷേത്രവും നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇതിനു മുൻപ് തന്നെ ഇത്തരത്തിലായിരുന്നു വാരണാസിയിലെ കാശി വിശ്വനാഥനോട് ചേർന്നുള്ള ഗ്യാൻവാപി മസ്ജിദിൽ ശിവലിംഗം കണ്ടെത്തുന്നത്. പള്ളിക്കുള്ളിൽ ഹിന്ദു വിഗ്രഹങ്ങളുണ്ട് എന്ന പരാതിയെ തുടർന്ന് കോടതി ഉത്തരവിട്ട് മൂന്ന് ദിവസത്തെ സർവേ പൂർത്തിയാക്കിയിരുന്നു. പിന്നാലെയാണ് ശിവലിംഗം കണ്ടെത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഗ്യാൻവാപി മസ്ജിദിലെ കുളത്തിൽ നിന്ന് വെള്ളം നീക്കം ചെയ്തതിന് പിന്നാലെ പന്ത്രണ്ടടി നീളവും നാലടി വീതിയുമുള്ള ശിവലിംഗം കണ്ടെത്തുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ശിവലിംഗം കണ്ടെത്തിയ സ്ഥലം സീൽ ചെയ്യാനും എല്ലാവരുടെയും പ്രവേശനം നിരോധിക്കാനും കോടതി നിർദ്ദേശം ഇറക്കിയത്. സീൽ ചെയ്ത പ്രദേശത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ജില്ലാ സെഷൻ ജഡ്ജി രവികുമാർ ദിവാകർ, ജില്ലാ കളക്ടർ, പോലീസ് കമ്മീഷണർ എന്നിവർക്കടക്കം നിർദ്ദേശം ലഭിച്ചിരുന്നു. അതായത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപമാണ് ഈ ഗ്യാൻവാപി മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദിന്റെ മതിലിനോട് ചേർന്നുള്ള വിഗ്രഹങ്ങൾക്ക് മുൻപിൽ ദൈനംദിന പ്രാർത്ഥനയ്ക്ക് അനുമതി തേടി ഒരു കൂട്ടം സ്ത്രീകൾ കോടതിയെ സമീപിക്കുകയായിരുന്നു. ഈ ഹർജിയിലാണ് കോടതി മസ്ജിദ് പരിസരത്ത് സർവേ നടത്താൻ ഉത്തരവിട്ടത്. സർവേയുടെ മൂന്നാം ദിവസമാണ് ശിവലിംഗമടക്കം കണ്ടെത്തുന്നത്. കിണറ്റിനുള്ളിൽ നടത്തിയ പരിശോധനയിലാണ് ശിവലിംഗം കണ്ടെത്തിയതെന്നാണ് ഹിന്ദു അഭിഭാഷകൻ വിഷ്ണു ജെയിൻ കോടതിയെ അറിയിച്ചത്. ശിവലിംഗത്തിന് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സിവിൽ കോടതിയിൽ അദ്ദേഹം പോവുകയാണെന്നും വ്യക്തമാക്കിയിരുന്നു. വസുഖാനയ്ക്ക് സമീപമുള്ള സമുച്ചയത്തിൽ നിന്ന് സർവേ സംഘം ഒരു ശിവലിംഗം കണ്ടെത്തിയിരുന്നു. അതായത് മസ്ജിദിനുള്ളിൽ നമസ്കരിക്കുന്നതിന് മുമ്പ് ആളുകൾ കൈ കഴുകുന്ന സ്ഥലത്താണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. മസ്ജിദ് പരിസരത്ത് ശിവലിംഗം കണ്ടെത്തിയതോടെ ഹർ ഹർ മഹാദേവ് എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തി പ്രദേശത്തേക്ക് ഭക്തരും ഒഴുകിയെത്തി തുടങ്ങിയിരുന്നു. സർവേ നടത്തുന്നതിന് മസ്ജിദ് അധികൃതർ എതിർപ്പുമായി രംഗത്തെത്തി. ഇതിനു പിന്നാലെ സർവ്വസുരക്ഷാ ക്രമീകരണങ്ങളോടെയായിരുന്നു സർവേ നടപടികൾ പൂർത്തിയാക്കിയതും. സർവേയുടെ രണ്ടാം ദിവസം മുഴുവൻ ജോലികളും പൂർത്തിയായെങ്കിലും വുദു നടത്തിയ സ്ഥലത്ത് നിന്ന് വെള്ളം നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പണി നിർത്തേണ്ടി വന്നു. സർവേയുടെ മൂന്നാം ദിവസം വുദുവിൽ നിന്ന് വെള്ളം നീക്കം ചെയ്തപ്പോഴാണ് ഒരു വലിയൊരു ശിവലിംഗം ലഭിക്കുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രവും ഗ്യാൻവാപി മസ്ജിദും നിലനിൽക്കുന്ന സ്ഥലത്ത് തുടർന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സമഗ്രമായ ഒരു പുരാവസ്തു പര്യവേഷണം നടത്താൻ വാരണാസി ജില്ലാ കോടതി ഉത്തരവിടുകയായിരുന്നു. അതായത് ചരിത്ര പ്രധാനം അർഹിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ഉത്തരവ് തന്നെയായിരുന്നു ഇത്. വാരണാസി ജില്ലാ കോടതിയുടെ ഈ ഉത്തരവ് ഒരു സുപ്രഭാതത്തിലൊന്നും സംഭവിച്ചതല്ല എന്നതാണ് വ്യക്തമാകുന്നതും. നിയമ പോരാട്ടത്തിന്റെ ഒരു നീണ്ട ചരിത്രം തന്നെ ഇതിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഗ്യാൻവാപി മസ്ജിദിന്റെ സ്ഥല ഉടമയുമായി ബന്ധപ്പെട്ട് പരാതി വാരണാസി കോടതിയിലെത്തുന്നത്.
മൂന്ന് പേരായിരുന്നു പരാതിക്കാര്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പൂജാരിയുടെ പിന്മുറക്കാരൻ പണ്ഡിറ്റ് സോമനാഥ് വ്യാസ്, സംസ്കൃത പ്രൊഫസർ രാംരംഗ് ശർമ്മ, സാമൂഹ്യ പ്രവർത്തകനായ ഹരിഹർ പാണ്ഡെ, വിജയശങ്കർ രസ്തോഗി എന്നിവരായിരുന്നു ഇവർക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ അഭിഭാഷകർ. ശരിക്കുള്ള ക്ഷേത്രം രണ്ടായിരത്തി അൻപത് വർഷങ്ങൾക്ക് മുൻപ് വിക്രമാദിത്യ രാജാവ് നിർമ്മിച്ചതാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതിൽ ഔറംഗസേബ് ഈ ക്ഷേത്രം തകർത്തു. ക്ഷേത്ര അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് ക്ഷേത്രത്തിന്റെ സ്ഥലത്ത് തന്നെയാണ് ഗ്യാൻവാപി മസ്ജിദ് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രഭൂമി ഹിന്ദുക്കൾക്ക് കൈമാറണം എന്ന ഹർജിയിൽ ആവശ്യപ്പെടുകയായിരുന്നു. പൊളിച്ചു കളഞ്ഞ ക്ഷേത്രത്തിന്റെ ഒരു ഭാഗം ഇപ്പോഴും നിലനിൽക്കുന്നതായി അടക്കമാണ് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയത്. ഇതിന് പിന്നാലെയാണ് ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ അനുമതി നൽകിക്കൊണ്ട് കോടതിയുടെ ഉത്തരവ് എത്തുകയും തുടർന്ന് അവിടെ പൂജ നടത്തുകയും ചെയ്യപ്പെട്ടത്. News desk Karma News.